ഇടുക്കി മൂന്നാർ നടയാർ എസ്റ്റേറ്റിൽ കാട്ടാനാക്രമണം കാട്ടാനാക്രമണത്തിൽ ഓട്ടോറിക്ഷയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു പ്രദേശത്തെ കൃഷിയും കാട്ടാനകൾ നശിപ്പിച്ചു വേനൽക്കാലം ആരംഭിച്ചതോടെ മൂന്നാർ മേഖലയിൽ കാട്ടാന ശല്യം മഴ മാറി വേനൽക്കാലം ആരംഭിച്ചതോടെ പോലെ മൂന്നാർ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാകുകയാണ് കഴിഞ്ഞ രാത്രിയിൽ മൂന്നാർ നടയാർ എസ്റ്റേറ്റിൽ കാട്ടാനാക്രമണം ഉണ്ടായി മൂന്നാനകളാണ് ജനവാസ മേഖലയിലെത്തി നാശം വരുത്തിയത് കാട്ടാന ആക്രമണത്തിൽ ഓട്ടോറിക്ഷയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു നടയാർ നോർത്ത് ഡിവിഷൻ സ്വദേശി ബാലകൃഷ്ണന്റെ ഓട്ടോറിക്ഷയ്ക്കാണ് കേടുപാടുകൾ സംഭവിച്ചത് എസ്റ്റേറ്റ് ലയത്തിന് സമീപം നിർത്തിയിട്ടിരിക്കുകയായിരുന്നു വാഹനം പ്രദേശത്തെ കൃഷിയും കാട്ടാനകൾ നശിപ്പിച്ചു വേനൽക്കാലം ആരംഭിച്ചതോടെ മൂന്നാർ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാകുകയാണ് കാട്ടാന ജനവാസ മേഖലയിലിറങ്ങി സ്വയവിഹാരം നടത്താൻ തുടങ്ങിയതോടെ തൊഴിലാളി കുടുംബങ്ങളിൽ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട് രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ ആളുകൾ ഭയക്കുന്ന സ്ഥിതിയുമുണ്ട് വീടുകൾക്ക് നേരെ കാട്ടാനാക്രമണം ഉണ്ടാകുമോ എന്ന ഉത്ഭയം എല്ലാവർക്കും ഉണ്ട് മുൻ വർഷങ്ങളിലും വേനൽക്കാലത്ത് കാട്ടാനകൾ കൂടുതലായി ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുകയും ജനജീവിതം കൂടുതൽ ദുസ്സഹമാക്കുകയും ചെയ്തിരുന്നു കേരള വിഷൻ ന്യൂസ് ഇടുക്കി